മേടം രാശിചിഹ്നത്തിന് കീഴിൽ ജനിച്ച വ്യക്തികൾക്ക് വർഷത്തിന്റെ തുടക്കത്തിൽ അവരുടെ രാശിയിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം വളരെയധികം ഗുണം ചെയ്യും. കാരണം ഇത് അവരുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള കഴിവുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ അവരുടെ 11-ാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനം അവർക്ക് സ്ഥിരമായ വരുമാനം നൽകുകയും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സഹായിക്കുകയും ചെയ്യും. വർഷത്തിന്റെ ആദ്യ പാദം വളരെ അനുകൂലമായിരിക്കും, എന്നാൽ രണ്ടാം പാദത്തിൽ ചില സാമ്പത്തിക വെല്ലുവിളികൾ ഉണ്ടായേക്കാം. മൂന്നാം പാദം സാമ്പത്തികമായും ശാരീരികമായും അല്പം ദുർബലമായിരിക്കും. നാലാം പാദം വിവിധ മേഖലകളിൽ സന്തോഷവും വിജയവും നൽകും. വർഷം മുഴുവനും വ്യക്തികൾ അവരുടെ സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യത്തിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്ന് ജാതകം നിർദ്ദേശിക്കുന്നു. സാമ്പത്തികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എല്ലാ മേഖലകളിലും ക്രമാനുഗതമായ വിജയത്തിന് കാരണമാകും. വേദജ്യോതിഷ പ്രകാരം ഈ വർഷം അവരുടെ കരിയറിൽ മേടം രാശിയായ വ്യക്തികൾക്ക് കാര്യമായ നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടും. 10-ാം ഭാവാധിപനായ ശനി 11-ാം ഭാവത്തിൽ വർഷാരംഭം മുതൽ സാന്നിധ്യം നിങ്ങളുടെ കരിയറിൽ സ്ഥിരത കൊണ്ടുവരും. നിങ്ങൾ ജോലി മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഗസ്റ്റ് മാസമാണ് മികച്ച മാസമാകുക. എന്നാൽ അതേ മാസത്തിൽ നിങ്ങളുടെ നിലവിലെ ജോലിയിൽ ചില പ്രശ്നങ്ങളും നേരിടാനിടയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. എന്നിരുന്നാലും നവംബർ, ഡിസംബർ മാസങ്ങൾ നിങ്ങളുടെ കരിയറിൽ വിജയം കൊണ്ടുവരും. നിങ്ങൾ വളരെക്കാലമായി ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് ആരംഭിക്കാനുള്ള ആഗ്രഹവും നിങ്ങൾക്കുണ്ടായേക്കാം. ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥികൾ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലങ്ങൾ നേടാൻ നല്ല അവസരമുണ്ട്. വ്യാഴം നിങ്ങളുടെ ആദ്യ ഭവനത്തിൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെ അഞ്ചാമത്തെയും ഒമ്പതാമത്തെയും ഭാവത്തിൽ വ്യാഴം ഉണ്ടാകും. കൂടാതെ ശനിയുടെ ഒന്നാം ഭാവത്തിലും അഞ്ചാം ഭാവങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയുടെ വികാസത്തെ പ്രോത്സാഹിപ്പിക്കും. വിവരങ്ങൾ നിലനിർത്താനുള്ള നിങ്ങളുടെ കഴിവ് വിഷയങ്ങളിൽ വൈദഗ്ധ്യം നേടുന്നതിനും വിജയം കൈവരിക്കുന്നതിനും ഗുണം ചെയ്യും. എന്നിരുന്നാലും ശനിയുടെ വശം നിങ്ങളുടെ പഠനങ്ങളിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് അവ തരണം ചെയ്യാൻ കഴിയും. ഈ രാശിയിൽ ജനിച്ച ആളുകൾ വർഷം മുഴുവനും സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ കഠിനാധ്വാനം ചെയ്യണം. വർഷത്തിന്റെ തുടക്കത്തിൽ 11-ാം ഭാവത്തിൽ ശനിയുടെ സ്ഥാനവും വർഷം മുഴുവനും അതിന്റെ സാന്നിധ്യവും നിങ്ങൾക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കും. ഇത് ഒരു സുപ്രധാന സാഹചര്യമാണ്, കാരണം നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ ആവശ്യമായ ആശ്വാസം നൽകുന്ന ഒരു വിശ്വസനീയമായ വരുമാന സ്രോതസ്സ് നിങ്ങൾക്കുണ്ടാകും. എന്നിരുന്നാലും വർഷാവസാനം വരെ 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ ചെലവുകൾ ഗണ്യമായി വർദ്ധിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ചെലവുകളുടെ വേഗത നിങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അനിയന്ത്രിതമായ ചെലവുകൾ കാരണം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വഷളായേക്കാം.
അവരുടെ ജാതകത്തിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുകയും അറിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവരുടെ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടും. കുടുംബത്തിനുള്ളിലെ ബന്ധങ്ങൾ യോജിപ്പുള്ളതായിരിക്കും. വർഷത്തിന്റെ തുടക്കത്തിൽ പിതാവിന് സന്തോഷവാർത്ത ലഭിച്ചേക്കാം. ഇത് കുടുംബത്തിന് സന്തോഷം നൽകും. എന്നിരുന്നാലും ആഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിൽ മേടം അവരുടെ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ചില പ്രതികൂല സ്വാധീനം ഉണ്ടായേക്കാം. ഒക്ടോബറിനും ഡിസംബറിനുമിടയിൽ മേടം രാശിക്കാർക്കും അവരുടെ മാതാപിതാക്കൾക്കും ചില വെല്ലുവിളികൾ നേരിടേണ്ടിവരും. അവരുടെ അമ്മയുടെ ആരോഗ്യം ആശങ്കാജനകമായേക്കാം. മേടം രാശിചിഹ്നത്തിന് കീഴിൽ ജനിച്ച വ്യക്തികൾക്ക് വർഷത്തിൽ അവരുടെ പ്രണയബന്ധങ്ങളിൽ വെല്ലുവിളികൾ നേരിടേണ്ടിവരും. ശനി വർഷം മുഴുവനും കുംഭരാശിയിൽ സ്ഥാനം പിടിക്കുകയും നിങ്ങളുടെ അഞ്ചാമത്തെ വീടിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. എന്നിരുന്നാലും ഈ ഗ്രഹവിന്യാസം നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ആഴത്തിലാക്കാൻ സഹായിച്ചേക്കാം. വർഷത്തിന്റെ തുടക്കത്തിൽ വ്യാഴം നിങ്ങളുടെ രാശിയിലായിരിക്കും, കൂടാതെ നിങ്ങളുടെ അഞ്ചാമത്തെ വീട്ടിൽ നോക്കുകയും ചെയ്യും. ഇത് അവിവാഹിതർക്ക് സ്നേഹം കണ്ടെത്താനുള്ള സാധ്യത നൽകുന്നു. വർഷത്തിലെ ആദ്യ മാസങ്ങൾ മനോഹരമായിരിക്കും. നിങ്ങൾക്കും പങ്കാളിക്കും ഇടയിലുള്ള സ്നേഹം വർദ്ധിക്കും. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നന്നായി മനസ്സിലാക്കാനും നിങ്ങളുടെ ബന്ധം അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറാനും ശ്രമിക്കും. ശനിയുടെയും വ്യാഴത്തിന്റെയും സംയോജനം പ്രണയ വിവാഹത്തിനുള്ള സാധ്യത സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും ഇത് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രമേ ഉണ്ടാകൂ. വർഷത്തിന്റെ രണ്ടാം പകുതി സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം. മെയ് 1-ന് വ്യാഴം നിങ്ങളുടെ രണ്ടാമത്തെ വീട്ടിലേക്ക് സംക്രമിക്കും. വ്യാഴത്തിന്റെ ഭാവം അഞ്ചാമത്തെയും ഏഴാമത്തെയും വീടുകളിൽ നിന്ന് മാറുന്നതിനാൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ കയ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിയുടെ ആഘാതം ഗണ്യമായി തുടരും. 12-ാം ഭാവത്തിൽ രാഹുവും 6-ാം ഭാവത്തിൽ കേതുവും നിങ്ങളുടെ പ്രണയ ബന്ധങ്ങളിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആഗസ്റ്റിനും ഒക്ടോബറിനുമിടയിൽ നിങ്ങളുടെ പങ്കാളിയുമായി മനോഹരമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയേക്കാം. അത് നിങ്ങളുടെ ബന്ധത്തിന് പുതിയ പ്രതീക്ഷ നൽകുകയും നിങ്ങളുടെ പ്രണയത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് നിങ്ങളുടെ പങ്കാളിയോടുള്ള നിങ്ങളുടെ സ്നേഹം ആശയവിനിമയം നടത്തേണ്ടത് പ്രധാനമാണ്. മേടരാശിക്കാർക്ക് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ സന്താനാനുഗ്രഹം ലഭിക്കും. ജ്ഞാനത്തിന്റെ ഗ്രഹമായ വ്യാഴം കുട്ടികൾക്ക് അവരുടെ പഠനത്തിൽ മികച്ച പുരോഗതിക്കൊപ്പം അറിവും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കും. മേടം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യത്തിൽ അനുകൂലമായ തുടക്കം പ്രവചിക്കുന്നു. ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കും. ഇത് നിങ്ങളും പങ്കാളിയും തമ്മിലുള്ള അകലം കുറയാൻ ഇടയാക്കും. നിങ്ങളുടെ ജീവിത പങ്കാളി വർഷത്തിന്റെ തുടക്കത്തിൽ ഒരു കുടുംബ ചടങ്ങിൽ പങ്കെടുത്തേക്കാം. അത് അവരുടെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും നൽകും. ഒപ്പം പങ്കാളിയാകാനുള്ള അവസരവും നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഒരുമിച്ച് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കും.
നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ വർഷത്തിന്റെ ആദ്യഭാഗം വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും ഏപ്രിൽ അവസാനത്തോടെ വിവാഹിതരാകാനും നിങ്ങൾക്ക് നല്ല അവസരമുണ്ടാകാം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ശക്തിപ്പെടുത്തുന്നതിന് നിങ്ങൾക്കും പങ്കാളിക്കും ഇടയിൽ സ്നേഹം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. വർഷത്തിന്റെ ആരംഭം നിങ്ങളുടെ ബിസിനസ്സിന് പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കും. ഏഴാം ഭാവത്തിൽ വ്യാഴവും 11-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നത് നിങ്ങളുടെ ബിസിനസ്സിൽ കാര്യമായ വളർച്ചയ്ക്കുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ പരിചയസമ്പന്നരായ അംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഒരു ബിസിനസ് പങ്കാളിയുണ്ടെങ്കിൽ അവർ മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിച്ചേക്കാം എന്നതിനാൽ അവരെ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ ബിസിനസ്സിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്ന ജനുവരിയിൽ കുറച്ച് പണം വിവേകത്തോടെ നിക്ഷേപിക്കാൻ നിങ്ങൾ ശ്രമിച്ചേക്കാം. എന്നിരുന്നാലും നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. February, March, April, August, September, December മാസങ്ങളിൽ നിങ്ങളുടെ ബിസിനസ് ഏറ്റവും ലാഭകരമായി അനുഭവിച്ചേക്കാം. കൂടാതെ മാർച്ചിനും ഏപ്രിലിനും ഇടയിൽ വിദേശ കോൺടാക്റ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിച്ചേക്കാം. കൂടാതെ വിദേശത്തോ വിദേശികളുമായോ ബിസിനസ് ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഇത് നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പുതിയ ദിശാബോധം നൽകും. 2024 വർഷത്തിന് അനുകൂലമായ തുടക്കം പ്രവചിക്കുന്നു. എന്നാൽ ഉയർന്ന നിലവാരമുള്ള വാഹനം വാങ്ങുന്നതിനുള്ള ഏറ്റവും നല്ല സമയമായിരിക്കില്ല അത്. ഒരു പുതിയ വാഹനം വാങ്ങുന്നതിൽ നിങ്ങൾ വിജയിച്ചിരിക്കാവുന്ന മാസമാണ് ജൂലൈ. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ മാസമായി പ്രതീക്ഷിക്കുന്നത്. വെള്ളയോ വെള്ളിയോ ഉള്ള വാഹനം തിരഞ്ഞെടുക്കുന്നത് ഈ വർഷം നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരുത്തും. സ്വത്തും വീടും സമ്പാദിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ വർഷം ഒരു വലിയ വസ്തു വിൽക്കാനുള്ള സാധ്യതയിലേക്ക് നയിക്കും. ഗൃഹനിർമ്മാണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മെയ് മാസത്തിന് ശേഷം ഈ മേഖലയിൽ വിജയം കൈവരിക്കാൻ കഴിയും. വർഷത്തിന്റെ തുടക്കത്തിൽ സ്വത്തുമായി ബന്ധപ്പെട്ട ചില ആലോചനകളും ചർച്ചകളും ഉണ്ടാകാം. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സ്വത്ത് സമ്പാദിക്കുന്നതിൽ വിജയമുണ്ടാകാം. 11-ാം ഭാവത്തിലെ ശനി സ്ഥിരമായ ഒരു വരുമാന സ്രോതസ്സ് നൽകുമെങ്കിലും വർഷാവസാനം വരെ 12-ാം ഭാവത്തിൽ രാഹു നിങ്ങളുടെ സാമ്പത്തികം ഇല്ലാതാക്കുന്നത് തുടരും. ഇത് ചെലവുകൾക്ക് കർശനമായ നിയന്ത്രണം ആവശ്യമാണ്. ഈ വർഷം സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നത് വിവേകപൂർണമായിരിക്കില്ല. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അനാവശ്യമായ അപകടസാധ്യതകൾ ഒഴിവാക്കുന്നത് നിങ്ങളുടെ നേട്ടമായിരിക്കും. കാരണം അശ്രദ്ധമായ പെരുമാറ്റം പ്രശ്നങ്ങളുണ്ടാക്കാം. 2024 മാർച്ച് 31-ന് ശുക്രൻ നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യമായ ചിലവുകൾ ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങൾക്ക് അനുകൂലമായ സാമ്പത്തിക സജ്ജീകരണമുണ്ടാകുമെന്ന് പ്രവചിക്കുന്നു. നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു വലിയ ഉപകരണം വാങ്ങാം. അത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷവും സൗകര്യവും നൽകും.
medam ജാതകം 2024 2024 ഇൽ സമ്മിശ്ര ഫലങ്ങളുടെ ഒരു വർഷം പ്രവചിക്കുന്നു. വ്യാഴത്തിന്റെ അനുഗ്രഹവും ദൈവിക ഇടപെടലും നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. എന്നാൽ 12-ാം ഭാവത്തിൽ രാഹുവും 6-ാം ഭാവത്തിൽ കേതുവും നിൽക്കുന്നത് ശാരീരിക പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. രോഗനിർണയം നടത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വന്നാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ വർഷം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകൾ നേരിടേണ്ടി വന്നേക്കാം. കൂടാതെ ചർമ്മ അലർജികളാലും വിഷമിച്ചേക്കാം. medam രാശിയുടെ ഭരിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. medam വ്യക്തികൾക്ക് അനുകൂലമായ സംഖ്യകൾ 6ഉം 9ഉം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വർഷത്തിലെ മൊത്തം സംഖ്യാ മൂല്യം 8 ആയിരിക്കും. ഇത് രാശിക്കാർക്ക് ഒരു ശരാശരി വർഷത്തെ സൂചിപ്പിക്കുന്നു. ഈ വർഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.